ഞാൻ ന്യായാസനങ്ങളെ തുറന്നു, മൃഗത്തോടും അതിൻ്റെ പ്രതിമയോടും അതിൻ്റെ സംഖ്യയോടും മുദ്രയോടും ജയിച്ചവർ തല ഛേദിക്കപ്പെട്ടവരുടെ ആത്മാക്കളെയും ഞാൻ കണ്ടു. അവർ ക്രിസ്തുവിനോട് ചേർന്ന് ആയിരം ആണ്ട് വാണു. അങ്ങനെയെങ്കിൽ ഈ മൈക്രോചിപ്പ് ലോകത്തിൽ കൊണ്ടുവരുമോ? മനുഷ്യൻ ഈ തലമുറയിൽ എടുക്കപ്പെടുമോ? ഞാൻ നാല് കാര്യം നിങ്ങളോട് പറഞ്ഞു. ഇന്ന് ലോകം മുഴുവൻ എതിരേൽക്കുന്ന ഈ മൈക്രോചിപ്പിന് വേണ്ടിയാണ്. അതിനൊന്നാമതായി ദാണ്ട ഇന്നത്തെ എ ടി എം നാനോയും സിലിക്കോണും മൈക്രോയും ഡി എൻ എയും. അങ്ങനെയെങ്കിൽ ഇന്നത്തെ ബാങ്കിങ് മേഖല മുഴുവൻ പറയുന്നു, ഇനി എ ടി എം കാർഡ് വേണ്ട, മനുഷ്യൻ്റെ മൈക്രോ ചിപ്പ് കൊടുത്ത് കാര്യങ്ങളെല്ലാം ചെയ്യാം. അതായി കറൻസി എല്ലാം പതിയെ പതിയെ മാറുന്നത്. എ ടി എം കണ്ടില്ലേ കഴിഞ്ഞ ദിവസം തൃശ്ശൂരും സകല സ്ഥലത്തുമെല്ലാം ഇത് അടിച്ചു കൊണ്ടുവന്നു. അങ്ങനെയെങ്കിൽ elonmusk പറയുന്നു, കൈമേലും നെറ്റിമേലോ ഞാനിത് കൊടുക്കാം. ചരിത്രത്തിലാദ്യമായി എല്ലാവരും കണ്ടോണം, ഇതാ എൻ്റെ പ്രസംഗം. ലോകം ടെലിപ്പതിയിലേക്ക്. ബൈബിൾ ഇത് കറക്റ്റായിട്ട് സുധൻ സ്വാമി കാണിക്കണം. കഴിഞ്ഞ ജനുവരി മാസം മുപ്പത്തി ഒന്നാം തീയതി മനുഷ്യൻ്റെ മസ്തിഷ്കത്തിനകത്ത് elonmusk chip വെച്ചിട്ട് ഇന്ന് മസ്തിഷ്കത്തെ മോണിറ്റർ ചെയ്യുന്നു, രോഗത്തിന് പരി-, പരിഹാരമായി. ലോകം ടെലിപ്പതിയിൽ. ഈ സംഭവം ഇപ്പോൾ ബൈബിളിലോട്ട് കാണിക്കാൻ പോവാ. മസ്തിഷ്കത്തിൽ ചിപ്പ് വഴിത്തിരിവായേക്കും ബൈബിൾ ന്യൂറാലിങ്ക്. അതവ അതാണ് ഇന്നത്തെ എലോൺ മസ്കിൻ്റെ മൈക്രോ ചിപ്പിൻ്റെ കമ്പനി ന്യൂറോലിങ്ക് ഇൻ്റർനാഷണൽ. അതിനെ സാറ്റലൈറ്റുമായിട്ട് ബന്ധപ്പെടുത്തും. അതിൻ്റെ പേരാ സ്റ്റാർലിങ്ക്. അങ്ങനെയെങ്കിൽ വിശുദ്ധ വെളിപ്പാടിലേക്ക് വരുക. ഏഴ് കാര്യം ലോകത്തിൽ നടക്കാൻ പോവുക. ചെറുപ്പക്കാരിത് കേൾക്കണം. ലോകം ഇതിന് വരവേൽക്കാൻ പോവുക. ഏറ്റവും നൂതനമായ പ്രസംഗം വെളിപ്പാട് പതിമൂന്ന് പത്ത് പതിനേഴ് പതിനെട്ട്. കൈമേലും നെറ്റിമേലും മുദ്രയുള്ളവന് വാങ്ങുവാനും വിൽക്കുവാനും കഴിയാതെ ഇരിക്കും. ഇവിടെ ജ്ഞാനം കൊണ്ടാരംഭം. ബുദ്ധിയുള്ളവൻ മൃഗത്തിൻ്റെ സംഖ്യ ഗണിക്കട്ടെ, അതൊരു മനുഷ്യൻ്റെ സംഖ്യ, അത് അറുന്നൂറ്റി അറുപത്താറ്. അതിൻ്റെ ആറാമത്തെ ഘടകം നിങ്ങളോട് പറഞ്ഞു ക്യു ആർ കോഡ്. ഇനി ക്യു ആർ കോഡ് മാറുകയോ, ഇത് മൈക്രോ ചിപ്പായി മനുഷ്യൻ്റെ കൈമേലും. അത് വെച്ച് തലച്ചോറിൻ്റെ മനുഷ്യൻ്റെ ഊറ്റിയെടുക്കും. കോതയാറിൽ നിൽക്കുന്ന ആനയെ I S R O വലിയ മലയെന്ന് കണ്ടിട്ട് പത്രത്തിൽ കൊടുക്കുന്നത് പോലെ മനുഷ്യൻ എവിടെ നിൽക്കുന്നവൻ്റെ ചലനം മൈക്രോ ചിപ്പ് വഴി ഊറ്റിയെടുക്കാൻ പോകുന്നു. വായിച്ച് സഹായിക്കാം വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം പത്താമത്തെ വാക്യം എല്ലാവരും കേട്ടോണോ? ഈ കുഞ്ഞ് വായിക്കുന്ന വെളിപ്പാട് പതിമൂന്ന് പത്ത് വായിച്ചാട്ടെ.
അടിമയാക്കി കൊണ്ടുപോകുന്നവൻ അടിമയായി പോകും, അടിമയായി പോകും.
അടിമയാക്കി കൊണ്ടുപോകുന്നവൻ. മക്കളവിടെ നിന്നാട്ട് ദാണ്ടേ എല്ലാവരും ഞാൻ പോയാലും പാരഡൈസിക്ക് നോക്കണം, അല്ലെ ക്രിസ്ത്യൻ ഗുഡ് ന്യൂസ് നോക്കണം. തലച്ചോറുകളെ ബന്ധിപ്പിക്കാൻ ഇൻ്റർനെറ്റ്, വീട്ടിലിരിക്കുന്ന മോഡം, വീട്ടിലിരിക്കുമ്പോൾ അഞ്ഞൂറ് മീറ്റർ ദൂരത്തിൽ അച്ചായൻ്റെ മൊബൈലിനകത്ത് വൈഫൈ വരുന്നത് പോലെ സാറ്റലൈറ്റ് വഴി മൈക്രോ ചിപ്പ് വെച്ച് മനുഷ്യൻ്റെ മൈൻഡിനെ മന മസ്തിഷ്കത്തെ റീഡ് ചെയ്യാൻ പോകുന്നു. ഇതിൻ്റെ പേര് R N M, remote neural monitoring. ലോകം വരവേൽക്കാൻ പോകുന്നു. അതിന് സയൻസ് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ഇവിടെ വെള്ളറുടെ യു എ ടി ഉണ്ട്, അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ പ്രസംഗം കേൾക്കുന്ന അവരും ഇതിനകത്ത് ചിലപ്പം കണ്ടേക്കാം. അവരോട് പോലെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ലോകം കാണാൻ പോകുന്നു. ഫ്യൂച്ചർ ഫന്റാസിയ. എ ടി എം വേണ്ട, പണം വേണ്ട, ഒരു കാർഡ് മതി, സകലതും ഒരു കാർഡിനകത്തെ മനുഷ്യന് ഉലകം ചുറ്റാം. അതിൻ്റെ പേരാ ന്യൂ വേ വേൾഡ് ഓർഡർ വരാൻ പോകുന്നു. അടിമയാക്കി കൊണ്ടുപോകുന്നവൻ അടിമയായി പോകും. താണ്ട് തലച്ചോറുകളെ ബന്ധിപ്പിക്കാൻ ഇന്റർനെറ്റ്. വായിച്ചിട്ട് മോളെ അടുത്ത വാക്ക് വാളാൽ.
വാൾ വാൾ കൊണ്ട് കൊല്ലുന്നവൻ വാളാൽ മരിക്കേണ്ടി വരും.
വായിച്ചാട്ട്, വാൾ കൊണ്ട് കൊല്ലുന്നവൻ. ഇസ്രയേൽ ഹമാസ് ഇപ്പൊ ഇവിടെ തീർന്നെങ്കിലും ബാക്കി വരുന്നതേ ഉള്ളൂ. കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തത ഇപ്പൊ അബുദാബിയിലെ നടന്നോളൂ. പല രാജ്യങ്ങളിലും ഇനി കലാപവും കൊള്ളയും നടക്കും. അതൊക്കെ അന്ത്യകാലമാണ്. മനുഷ്യന്റെ കഴുത്തറുത്തുകളെ വാളാൽ. അതിൻ്റെ നമ്പർ വൺ അബുദാബിയിലെ ഒരു യഹൂദ പുരോഹിതനെ കൊണ്ടുപോയി മലയോര മേഖലയെ മൂന്ന് ഉസ്ബെക്കിസ്ഥാൻകാർ കഴുത്തറുത്തങ്ങ് കൊന്നു കളഞ്ഞു. സ്വോത്രം. എല്ലാം വരാൻ പോവുക അന്ത്യകാലം. ഇത് ഈറ്റുനോവിൻ്റെ ആരംഭം. അടുത്ത വാക്ക് മോള് വായിച്ചട്ടെ. ഇവിടെ
ഇവിടെ വിശുദ്ധന്മാരുടെ സഹിഷ്ണുതയും വിശ്വാസവും കൊണ്ട് ആവശ്യം.
ആ ഇതാ കിടക്കുന്ന അന്ത്യം വരെ കാത്തിരിക്കണം, കാന്തൻ വരാറായി. അങ്ങനെയെങ്കിൽ ദാണ്ടേ ചെറുപ്പക്കാരെല്ലാം കണ്ടു, ഒരിക്കൽ കൂടി നിങ്ങൾക്ക് വേണ്ടിയാ മക്കളെ പ്രസംഗിക്കുന്നത്. നാളെ കവലെ പറയണം, തലച്ചോറുകളെ ബന്ധിപ്പിക്കാൻ ഇന്റർനെറ്റ്. ഒരു മനുഷ്യൻ്റെ തലച്ചോറ് എത്ര പറഞ്ഞുതരാം? ഏഴ് കാര്യം. ഇതാ നോട്ട് ചെയ്യുമ്പോൾ പ്രസംഗമാവും. എന്താ ഒരു മനുഷ്യൻ്റെ തലച്ചോറ്? മൂന്ന് ഘടകമുണ്ട്: സെറിബ്രം, സെറിബെല്ലം, മെഡില്ല ഒബ്ലാങ്കേറ്റ. അതിനകത്ത് എന്തുണ്ട്? ബുദ്ധിശക്തി, ഓർമ്മശക്തി, സംസാരശക്തി. മനസ്സിലാകുന്നവർക്കായി ആ കുഞ്ഞിനെ നോക്കിയ വെള്ളറടയിലെ പൊന്നമ്മാമ പറയുന്നത് അവൻ്റെ തലേ കളിമണ്ണാന്ന്. മനസ്സിലാകുന്നവർക്കായി ദൈവത്തെ വാഴ്ത്തുന്നു. സ്വോത്രം. കളിമണ്ണൊന്നുമല്ല, സെറിബ്രം, സെറിബെല്ലം, മെഡില്ല ഒബ്ലാങ്കേറ്റ. ഇന്ന് ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ തല കാനഡയിലെത്താൻ ടൊറന്റോ വരെ പോകാം. അതാ മനുഷ്യൻ്റെ തലച്ചോറ്. ഇതിനെ സാറ്റലൈറ്റ് വഴി ഊറ്റാം. അതിൻ്റെ മലയാളം വീട്ടിലെ ബി എസ് എൻ എല്ലിൻ്റെ ഒരു മോഡം ചെകുത്താൻ്റെ കണക്ക് രണ്ട് മുള്ള്. മനസ്സിലാകുന്നവർക്കായി ദൈവത്തെ വാഴ്ത്തുന്നു. അമ്മാമ്മ റബ്ബർ തോട്ടത്തിൽ പാലെടുക്കുമ്പോൾ വൈഫൈ. മനസ്സിലാകുന്നവർക്കായി ദൈവത്തെ വാഴ്ത്തുന്നു. അങ്ങനെയെങ്കിൽ ഈ ചിപ്പ് വച്ചാൽ സാറ്റലൈറ്റ് വഴി മനുഷ്യനെ ഊറ്റാം. ഏഴ് കാര്യം ചെറുപ്പക്കാർ കേൾക്കണം ലോകത്ത് സംഭവിക്കാൻ പോകുന്നത്. ഒന്ന്, ഇന്ന് ദാണ്ട elonmusk കണ്ടോ, തല മരവിച്ച് ഒരുത്തൻ്റെ തലയിലാ ചിപ്പ് വെച്ചത്. അവ ഇപ്പം ഹല്ലേലൂയായും പാടുന്ന ക്രിക്കറ്റ് ഗെയിമും കളിക്കുന്നു. സന്തോഷമില്ലല്ലോ. സ്വോത്രം. അപ്പോൾ ഡോക്ടർമാർ പറയും, രണ്ട് സ്വോത്രം, ഈ ചിപ്പ് വച്ചാൽ മനുഷ്യൻ്റെ ശരീരത്തിൽ മിക്കവരുടെ പേരും ക്യാൻസറുണ്ട്, പലർക്കും ഹാർട്ട് അറ്റാക്ക് ഉണ്ട്. ഇപ്പോൾ കോവിഡ് വാക്സിൻ കയറിയപ്പോഴാണ് ബ്ലഡ് അങ്ങോട്ട് ശരീരം കട്ട പിടിക്കാൻ തുടങ്ങിയപ്പോഴേ നാൽപ്പത്തിരണ്ടുകാരൻ പൊന്നച്ചായി വെള്ളറുടെ കുഴഞ്ഞു വീണ് മരിക്കുന്നു. മനസ്സിലാകുന്നവർക്കായി ദൈവത്തെ വാഴ്ത്തുന്നു. നൂറ്റിരണ്ട് വയസ്സുള്ള സഖാ വി എസ് കഴിഞ്ഞ ദിവസം ചക്കച്ചുള തിന്നുകൊണ്ട് ഹല്ലേലൂയായും പറയുന്നു. മനസ്സിലാകുന്നവർക്കായി ദൈവത്തെ വാഴ്ത്തുന്നു. സ്വോത്രം. ഫേസ്ബുക്കിനകത്ത് നല്ല ഒന്നാം തരം കൂടച്ചക്ക എന്ന് മോൻ പോസ്റ്റ് ചെയ്തേക്കും, ചക്കച്ചുള തിന്നുന്നു നൂറ്റിരണ്ട് വയസ്സുകാരൻ. നാൽപ്പത്തിരണ്ട് വയസ്സുകാരൻ വെള്ളറുടെ കുഴഞ്ഞു വീണ് മരിക്കുന്നു. കാലം റെഡിയായില്ലയോ? അങ്ങനെയെങ്കിൽ ക്യാൻസർ ഏർലി ഡിറ്റക്ട് ചെയ്യാൻ ചിപ്പ് വച്ചാൽ ഓക്കെ. രണ്ട്, ഒരു മനുഷ്യന് ഹാർട്ട് അറ്റാക്ക് വരുമെന്ന് രണ്ട് കൊല്ലം മുമ്പ് ഈ ചിപ്പ് പറയും. ബാർകോഡ് ദാണ്ട് കിടക്കുന്നു. ഈ ചിപ്പ് കയ്യിൽ വച്ചാൽ ഈ പേനയുടെ വില എനിക്കറിയത്തില്ല. ഞാനും ഇവിടെ നമ്മുടെ ഷാജൻ പാസ്റ്ററുടെ വെള്ളറടെ പോയി, കുന്നത്തുകാലി പോയി, കാരക്കോണത്ത് പോയി, എല്ലാം ഒരു വില. അതുപോലെ സ്കാൻ ചെയ്താൽ ഹാർട്ട് അറ്റാക്ക് എപ്പോൾ വരുമെന്ന് മൈക്രോ ചിപ്പ് പറയും, ക്യാൻസർ എപ്പോൾ വരുമെന്ന്. മുപ്പത് വർഷം മനുഷ്യൻ്റെ ആയുസ് നീട്ടാന്ന്. സ്വോത്രം. അപ്പോൾ ആര് ചിപ്പ് വെക്കും? നിങ്ങളല്ല.
രാത്രി രാത്രി പ്രസംഗിച്ച് കവർ മേടിക്കുന്ന ഞങ്ങളെപ്പോലുള്ള ഉപദേശിമാർ വെക്കും. സ്വോത്രം. മുപ്പത് കൊല്ലം കൂടെ കാശ് കിട്ടത്തില്ലേ? സ്വോത്രം. സർപ്പം ഹവ്വയെ ഉപായത്തിൽ ചതിച്ചതുപോലെ elonmusk ഇത് കൊണ്ടുവരും. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഈ ചിപ്പിൻ്റെ പ്രത്യേകത, ടെക്നോ പാർക്ക് ഒരു കമ്പനി, അവിടെ ഇരിക്കുന്ന പർച്ചേസർ ഓണർക്കൊരു സംശയം, പർച്ചേസർക്കൊരു ഇത് ഇവൻ കൊട്ടേഷൻ മറിക്കുമെന്ന് അവൻ്റെ അടുത്ത് വല്ലതും പറയാൻ പറ്റൂ. അപ്പോൾ ഓണർ എന്തോ ചെയ്യുമെന്നറിയാമോ? ഈ ചെറുപ്പക്കാരന് ഒരു മൈക്രോ ചിപ്പ് കൊടുക്കും. മോഡമായിട്ട് ബന്ധിക്കുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പുമായിട്ട് ബന്ധിക്കും. അപ്പം ഇവൻ ആരോട് സംസാരിക്കുന്നെന്ന് ആര് പറയും? ഓണർക്ക് ഈ ചിപ്പ് മെസ്സേജ് കൊടുക്കും. അങ്ങനെയെങ്കിൽ ഇവിടുത്തെ വൻകിട കമ്പനികൾ U S T, Tata consultancy, Infosys ഇവരെല്ലാം വർക്കേഴ്സിൻ്റെ ഇത് കൊടുക്കും, കൊട്ടേഷൻ മറിക്കാതിരിക്കാൻ. മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം, ഇത് ലൊക്കേഷൻ തരും. G P S, G P S, G P എസിൻ്റെ പ്രത്യേകത എന്തോ? ഈ ചിപ്പുമായിട്ട് എവിടെ പോയാലും സാറ്റലൈറ്റ് വഴി മോണിറ്റർ ചെയ്യാം. ഇതാ കിടക്കുന്നു. നിങ്ങൾ വെള്ളറട വരുമ്പോൾ ബസ് സ്റ്റാൻഡിൽ ഇരുന്ന് ഉറങ്ങുകയാണ്, പക്ഷേ മൊബൈലിൽ നോക്കാൻ കാണാം tower B S N L Vellarada. മനസ്സിലാകുന്നവർക്കായി ദൈവത്തെ വാഴ്ത്തുന്നു. അങ്ങനെയെങ്കിൽ ജി പി എസ് വഴി ഇത് തരാം. നാലാമത്തെ കാര്യം, അങ്ങനെയെങ്കിൽ ശാസ്ത്രലോകം ഇത് തയ്യാറാക്കും. അഞ്ചാമത്തെ കാര്യം, സഹോദരിമാർ കേൾക്കണം. ഇന്ന് ഗൂഗിളിനോട് പറയത്തില്ലേ, എന്താ പറയുന്നത്? പാലിയോട്ടുള്ള ചിന്നമ്മ മദറിനെ വിളിക്കണമെന്ന്. സ്വോത്രം. അന്നേരമല്ലേ ഗൂഗിൾ കണക്ട് ചെയ്യുന്നത്. ഇനി അത് വേണ്ട, തലയിൽ ആലോചിച്ചാൽ മതി. ചിന്നമ്മ മദറിനെ പാലിയോട്ട് വിളിക്കാൻ മൊബൈൽ നമുക്ക് ഓണാക്കി തരും. കരം ഉയർത്തുന്നവർക്ക് എന്തൊരു നല്ല കാര്യം. സ്വോത്രം. അഞ്ച്. ആറാമത്തതാ ഏറ്റവും വലിയ കണ്ടുപിടുത്തം. ആറാമത്തത് ഏറ്റവും വലിയ കണ്ടുപിടുത്തം. ചെറുപ്പക്കാർ ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് വേണ്ടിയാ. ഇന്നത്തെ എയർപോർട്ട് അതോറിറ്റികൾ പറയുന്നു ഈ മൈക്രോ ചിപ്പ് നല്ലത്. സുരേഷ് മാസ്റ്റർ ഇവിടെ കേൾക്കണം, എല്ലാവരും കേൾക്കണം. ഇന്നത്തെ ക്യാമറയ്ക്കകത്ത് മനുഷ്യനെ വെക്കണ്ട, ഈ വെള്ളറടയിലും വെച്ചിരിക്കുന്ന എ ഐ ക്യാമറ, ആ ക്യാമറയ്ക്കകത്ത് എലോൺ മസ്കിൻ്റെ ചിപ്പ് വച്ചാൽ മനുഷ്യൻ്റെ തലച്ചോറ് ഊറ്റിയെടുക്കാം. മസ്കറ്റിനകത്തോ ദുബായ്ക്കകത്തോ ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങുമ്പോൾ അവൻ എന്തിനിവിടെ വന്നെന്ന് ഈ ചിപ്പ് ലാപ്ടോപ്പിനൊപ്പിട്ട് പറയും. മനസ്സിലാകുന്നവർക്കായി കേട്ടോ. ലോകത്തിൻ്റെ സുരക്ഷിതത്വം. ഇപ്പം മസ്കറ്റിലോ ദുബായിലോ ഇവിടുന്ന് ഒരു ചെറുപ്പക്കാരൻ പോവാ, അവൻ്റെ ഉള്ളിൽ, എല്ലാവരും കേൾക്കണം ടെക്നോളജി, അവൻ്റെ ഉള്ളിൽ അവിടെ ബാങ്ക് കൊള്ളയടിക്കാൻ പോവാ, ഇതാർക്കും അറിയത്തില്ല. ഈ ചിപ്പ് നമ്മൾ ഇറങ്ങിപ്പോകുമ്പോൾ ഈ ക്യാമറ വാച്ച് ചെയ്യുമ്പോൾ യവൻ്റെ തലച്ചോറ് സാറ്റലൈറ്റ് വഴി ഊറ്റും, ലാപ്ടോപ്പ് സി ഐ ഡിക്ക് കൊടുക്കും. യവൻ വന്നത് ദുബായിൽ ബാങ്ക് കൊള്ളയ്ക്കാ, ആരും അവനെ അറിയത്തില്ല. നടന്നു പോകുന്നതിൻ്റെ ഇടയിൽ സി ഐ ഡി വന്നിട്ട് അവനെ കൈ പിടിച്ച് രഹസ്യമായിട്ട് അങ്ങ് കൊണ്ടുപോകും. elonmusk പറയുന്നൊരു കാര്യമുണ്ട്, ഞാനത് കൊടുത്താൽ ലോകം മുഴുവൻ സുരക്ഷിതം. കരമുയരുന്നവർക്കായി. ഇതാ അടുത്ത ടെക്നോളജി ചെറുപ്പക്കാർക്ക് വേണ്ടി. ആറ്, അത് കഴിഞ്ഞില്ലയോ? ഏഴാമത്തെ കാര്യം, തിരുവനന്തപുരത്ത് നിന്ന് വെള്ളറടയ്ക്ക് നിങ്ങൾ വണ്ടി ഓടിച്ചുകൊണ്ട് വരിക, പേയാട് ഈ ഒരു ക്യാമറയ്ക്കകത്ത് മൈക്രോ ചിപ്പ് വെച്ചാൽ നിങ്ങളുടെ സ്പീഡും മറ്റുമാ നോക്കുന്നത്. പക്ഷേ elonmusk പറയുന്ന ആ ചിപ്പ് വെച്ചാൽ ഓടിക്കുന്ന അച്ചാൻ്റെ കാർട്ടിൻ്റെ എന്താ എടുക്കാന്നറിയോ? ഇ സി ജി ചിപ്പ് വലിച്ചെടുക്കും, ശ്വാസവും എടുക്കും. അപ്പം അച്ചാനിച്ച് നെഞ്ചുവേദന ഉണ്ട്, അമ്മാമ്മ കൂടിയിരിക്കുന്ന അറിയത്തില്ല. പേയാട് വെച്ചെടുത്താൽ മലയൻകീഴ് എത്തുന്നതിന് മുമ്പ് മെഡിക്കൽ ടീം പുറകെ വരും. അച്ചായ ഇങ്ങോട്ട് മാറി ഓടിച്ചാ കയ്യാലേ കയറുമെന്ന് കരമുയർത്തുന്നവർക്കായി സ്വോത്ര മനസ്സിലാകുന്നവർക്കായി ഏഴാമത്തെ കണ്ടുപിടുത്ത ലോകം മെഡിക്കൽ സയൻസ് വിപ്ലവം ഈ ചിപ്പ് കൊണ്ടുവരാൻ പോന്നു. അതുകൊണ്ട് അടിമയാക്കി കൊണ്ടുപോകുന്നവർ അടിമയായി പോകും. എട്ടാമത്തെ കാര്യം കൂടെ കേട്ടിട്ട് ഇന്ന് രാത്രി നിങ്ങൾക്ക് ഈ ചിപ്പ് വേണമെന്ന് പറയണം. ഇന്ത്യയുടെ കേരളത്തിൽ മത്സ-, മത്സരിച്ച ഒരു ചെറുപ്പക്കാരനുണ്ട്, അത് രാജീവ് ചന്ദ്രശേഖർ, ഏഷ്യാനെറ്റിൻ്റെ ചെയർമാൻ. കഴിഞ്ഞ ഡിസംബറിൽ ഈ രാജീവ് ചന്ദ്രശേഖറുമായിട്ട് elonmusk കൂടിക്കാഴ്ച നടത്തി. കോൺഫറൻസിൻ്റെ പേര് chat G P T twenty twenty three Britain. Photo അടിച്ചാൽ ഗൂഗിളിൽ കിട്ടും. Rajeev Chandrasekhar, Elon Musk. Elon Musk പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്ത്യൻ പ്രധാനമന്ത്രി മോഡിജിയോട് പറയണം, ഇന്ത്യ നൂറ്റമ്പത് കോടിയിലേക്ക് പോവുക, ഇവിടെ കള്ളം, കൊലപാതകം, ബാങ്ക് മോഷണമെല്ലാം നടക്കുന്നെങ്കിൽ ബി എസ് എൻ എല്ലിൻ്റെ വരിക്കാർ സാറ്റലൈറ്റ് മോണിറ്റർ ചെയ്യുന്നത് പോലെ സകല ഇന്ത്യക്കാരുടെ കയ്യിൽ ഞങ്ങൾ മൈക്രോ ചിപ്പ് കൊടുത്താൽ സുന്ദരമായ ഒരു ഇന്ത്യ ഇവിടെ വരാൻ പോന്നു. കൊള്ളയും കൊലപാതകവും ഇല്ലാത്തൊരു കാലം വരാൻ പോന്നെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, അധർമ്മത്തിൻ്റെ മർമ്മം കരമുയർത്തുന്നവർക്കായി ഇപ്പോഴേ വ്യാപരിക്കുന്നു. തടുക്കുന്നവൻ വഴിയിൽ നിന്ന് മാറിയാൽ കാലം തീരാറായി, കാന്തൻ വരാറായി. നിർമ്മലാ സീതാരാമൻ ഒരു ഗവൺമെൻറ്, മോഡി സാറ് ഒരു ഗവൺമെൻറ്, ബ്രിക്സ് ഉച്ചകോടി ഒരു ഗവൺമെൻറ്. കഴിഞ്ഞ ദിവസം ദൈവശതക സ്വാമി ഇവിടുത്തെ ശിവഗിരി മഠാധിപതികൾ ഏകലോകമതം, അതിൻ്റെ ഇടയ്ക്ക് ഓണത്തിന് ഉപ്പേരി, ട്രംപ്, elonmusk, അത് കഴിഞ്ഞ് ഇസ്രായേൽ, ഇന്ത്യ ഒരുമിക്കുന്നുവെങ്കിൽ ഒരു മൈക്രോ ചിപ്പ് ഇവിടെ രംഗപ്രവേശം ചെയ്യാൻ കാലമായി. ഇനി സജു ചാത്തന്നൂർ മുട്ടച്ചൽ വന്നില്ലെങ്കിൽ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കാണാൻ പോകുന്നു എലോൺ മസ്കിനെ ഇന്ത്യ വരവേൽക്കാൻ പോകുന്നു. പിന്നിൽ രഹസ്യ അജണ്ട, മൈക്രോ ചിപ്പ്. അങ്ങനെയെങ്കിൽ മുട്ടച്ചല്ല ദൈവമക്കൾ, നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുക്ക വാതിൽക്കലാ. ഇത് ചെയ്യേണ്ടത് ഉറക്കത്തിൽ നിന്ന് ഉണരുവാ. നാഴിക വന്നതുകൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. ഈ ടെക്നോളജിയുടെ പേരാ കുഞ്ഞു വായിച്ചത്. അടിമയാക്കി കൊണ്ടുപോകുന്നവൻ അടിമയായി പോകും. ആരെല്ലാം ആരെങ്കിലും ഡോക്ടർമാർ കാരക്കോണത്തോ വെള്ളറടയോ അല്ലെ യു ഐ ടി ഇവിടെ വെള്ളറട യു ഐ ടി ചോര് അവരോട് പഠിപ്പിച്ചു തുടങ്ങി. R N remote neural monitoring, അതാ പറയുന്നത് human tracking sub level implanting technology. Mobile വേണ്ട, പേജർ വേണ്ട, സാറ്റലൈറ്റ് വഴി ഒരു മൈക്രോ ചിപ്പ് വഴി സകല മനുഷ്യരെ മോണിറ്റർ ചെയ്യാൻ കാലമായി. ആ മോണിറ്ററിങ് ഇവിടെ നടക്കുന്നതിന് മുമ്പ് അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവൻ തൻ്റെ സഭയെ ചേർക്കാൻ വരാറായി. മൃഗത്തോട് അതിൻ്റെ പ്രതിമയോടും അതിൻ്റെ സംഖ്യയോടും മുദ്രയോടും ജയിച്ചവർ ഇന്ന് രാത്രി ആയിരം ആണ്ട് ക്രിസ്തുവിനോട് കൂടെ വാണു. ഇനി അടുത്തുകൂടെ കേൾക്കണം വെള്ളറക്കാർക്ക്. ഇനി അടുത്ത സമയത്ത് വെളിപ്പാടല്ല മുഴുവൻ എസക്കേലും യെശയ്യാവോ ഇവിടം കൊണ്ട് വെളിപ്പാടങ്ങ് തീർക്കുക. സ്വോത്രം. ഇന്ന് രണ്ട് ചിപ്പ ലോകം പ്രദാനം ചെയ്യുന്നത്. ചെറുപ്പക്കാർ പഠിക്കുന്ന മോളെ കേട്ടോണം. ഒന്ന്, പഞ്ചാബിൽ നിന്നൊരു റൈസ് കെയിൻ പൈ പോലെ ഒരരി, അതിനകത്തൊരു ലിഥിയം ബാറ്ററി കയ്യിൽ വെക്കാം. ജോൺസൺ ആൻഡ് ജോൺസൺ പറയുന്ന അതും വേണ്ട, ഒരു ബാൻഡേജിനകത്ത് മരുന്ന് വെക്കുന്ന പോലെ ഒരു മൈക്രോ ചിപ്പും ഇത് വെക്കാം. ഇന്ന് രാത്രി കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ, എല്ലാവരും കേൾക്കണേ, മൈക്രോ ചിപ്പ് പൊട്ടും. കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ, എല്ലാവരും കേൾക്കണം, എല്ലാവരും കേൾക്കണം, ബാക്കിയൂടെ കേട്ടണം. മൈക്രോ ചിപ്പ് പൊട്ടിയാൽ എന്താ സംഭവിക്കുന്നത്? വെള്ളറുടെ ഒരു അച്ചായൻ അമ്പത്തഞ്ച് വയസ്സ്, അമ്മമ്മ നാൽപ്പത്തി ഒമ്പത് വയസ്സ്, രണ്ട് കുഞ്ഞുങ്ങൾ ഇരുപത്തിനാല് ഇരുപത്തിരണ്ട്. ഇവർ കർത്താവിൻ്റെ വരവിൽ പോയില്ല. അപ്പം എന്തോ ചെയ്യും? ഇവർക്ക് നാല് പേർക്കും ചിപ്പ് വെക്കും. കേട്ടോ കേട്ടോ, ഈ മൈക്രോ ചിപ്പ് പൊട്ടാൻ പോകുന്ന കഥ കേട്ടോണം. ഇവർക്ക് മൈക്രോ ചിപ്പ് വെക്കും. ആറ് മാസം കഴിഞ്ഞ് ബാറ്ററി മാറ്റണം. ഒന്ന്, ബാറ്ററി മാറ്റത്തില്ല. രണ്ട്, ഇത് വീക്കാവും. ആ സമയത്ത് ദാണ്ട് ലെബനോനിൽ പേജർ സ്ഫോടനം നടന്നു. കരമുയർത്തുന്നവർക്കായി പത്രം വായിച്ചവർ കേട്ടോ. ഈ ചിപ്പിനകത്തൊരു സോഫ്റ്റ്വെയർ ഉണ്ട് ദൈവദാസന്മാരെ. ഈ സോഫ്റ്റ്വെയറിനകത്ത് യവന്മാർ മെസ്സേജ് അയക്കും. ഈ സോഫ്റ്റ്വെയർ ചിപ്പിനകത്തേക്ക്. ഈ സോഫ്റ്റ്വെയർ ചിപ്പിനകത്ത് വരുമ്പോൾ നിങ്ങളുടെ മൊബൈലിനകത്ത് പടപടാ മെസ്സേജ് വരും. മെസ്സേജ് വരുമ്പോൾ ഉൾക്കൊള്ളാൻ പറ്റാതാകുമ്പോൾ ബാറ്ററിക്ക് തീ പിടിക്കുന്നത് പോലെ ഈ മൈക്രോസോഫ്റ്റിൻ്റെ ഈ ബാർകോഡ് വഴി ഈ മെസ്സേജ് ചിപ്പിനകത്ത് വരുമ്പോൾ വീക്കായിരിക്കുന്ന ലിഥിയം ബാറ്ററി പൊട്ടി മനുഷ്യൻ വേദനയോടെ മരിക്കാൻ പോകുന്നു കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടാൽ. ഇന്ന് ലെബനോനിൽ പേജർ പൊട്ടിയെങ്കിൽ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടാൽ മനുഷ്യൻ്റെ കയ്യിലെ മൈക്രോ ചിപ്പ് പൊട്ടിത്തെറിക്കാൻ കാലമായി. ബൈബിളിനകത്തുണ്ടോ? വായിക്കാം. വെളിപ്പാട് പുസ്തകം പതിനാറാം അധ്യായം രണ്ട് പതിനൊന്ന് വാക്യങ്ങൾ. ശരീരത്തിനകത്ത് പൊട്ടിത്തെറിച്ചിട്ട് ഒന്നുകിൽ മരിച്ചില്ലെങ്കിൽ ശരീരത്തിനകത്ത് പൊണ്ണു വരും. വായിക്കാം. വെളിപ്പാട് പതിനാറ് രണ്ട് പതിനൊന്ന്. സകല കയ്യിലെ മൈക്രോ ചിപ്പ് അന്ത്യകാലത്ത് പൊട്ടും. വായിക്കാം മോനെ അടുത്ത വാക്ക്.
ഒന്നാമത്തവൻ പോയി തന്റെ കലശം ഭൂമിയിൽ ഒഴിച്ചു.
ഒന്നാമത്തവൻ ദൈവസഭ എടുക്കപ്പെട്ടാൽ മനുഷ്യന്റെ മുൻപിൽ കലശം ഭൂമിയിൽ ഒഴിച്ചു. അപ്പോൾ ആ
അപ്പോൾ മൃഗത്തിന്റെ മുദ്രയുള്ളവരും
മൃഗത്തിന്റെ മുദ്രയുള്ളവരും
അതിന്റെ പ്രതിമയെ നമസ്കരിക്കുന്നവരുമായ മനുഷ്യർക്ക് വല്ലാത്ത ദുർവ്രണം ഉണ്ടായി.
വല്ലാത്ത ഇതാ കിടക്കുന്നത്. അമ്മാമ്മ ഇത് വായിച്ചാട്ടെ. ലെബനോനിൽ രണ്ടായിരത്തി എണ്ണൂറ് പേജറാ പൊട്ടിയത്, മുപ്പത്തെട്ട് പേരാ മരിച്ചത്. അങ്ങനെയെങ്കിൽ ഇതിൻ്റെ സോഫ്റ്റ്വെയർ കട്ടാകുമ്പോൾ പലരും മരിക്കത്തില്ല. കൊച്ചു ബാറ്ററിയാ. ആ ബാറ്ററിക്കകത്ത് നിന്ന് ആസിഡ് ഇറങ്ങും, ലിഥിയം ബാറ്ററി. ആ ആസിഡിൻ്റെ പേര് ആൽക്കലൈൻ ആസിഡ്. അന്ന് ശരീരത്തിനകത്തുണ്ടാകുന്നത് ദുർവ്രണം. കരമുയർത്തുന്നവർക്കായി സാമ്പിൾ ലെബനോനിൽ തുടങ്ങിയെങ്കിൽ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ എലോൺ മസ്ക് മൈക്രോ ചിപ്പ് ഇന്ന് തലയിൽ വച്ചെങ്കിൽ താമസനുമിന കയ്യിൽ വച്ചാൽ ആ കയ്യിലെ ഡീകോഡ് വഴി സാറ്റലൈറ്റ് വഴി മെസ്സേജ് അയച്ചാൽ അകത്ത ലിഥിയം ബാറ്ററി പൊട്ടിയാൽ ഒരുപക്ഷെ മരണം, അല്ലെങ്കിൽ ശരീരത്തിനകത്ത് എന്താ ഇറങ്ങുന്നതെന്നറിയാമോ? ബ്ലഡ് ഇങ്ങനെ ഇറങ്ങി വരും. അതിൻ്റെ പേര് രക്തപ്പുണ്ണ്. മലയാള വ്രണമല്ല, ദുർവ്രണം. അതിന് സയൻസ് പറയുന്ന പേര് സെപ്റ്റോ വാജനിക് വൂണ്ട്. ഇന്ന് രാത്രി കഷ്ടത്തിൽ നിൽക്കണോ? അന്നത്തെ മനുഷ്യൻ്റെ അവസ്ഥ രണ്ട് വാക്കൂടെ പറഞ്ഞ് അവസാനിക്കാം. വാ-, വാ-, വായിക്കാം. വെളിപ്പാട് പതിനാറ് പതിനൊന്നൂടെ മോള് വായിച്ചാട്ടെ. അന്നത്തെ മനുഷ്യൻ അവർ കഷ്ടത നിമിത്തം വായിച്ചോ, കഷ്ടത നിമിത്തം നാവ് കടിച്ചും കൊണ്ട്
അവർ കഷ്ട അവർ കഷ്ടത നിമിത്തം നാവ് കടിച്ചും കൊണ്ട് കഷ്ടങ്ങളും വ്രണങ്ങളും ഹേതുവാൽ.
അയ്യോ ലിഥിയം ബാറ്ററി പൊട്ടിയാൽ ഇന്ന് രാത്രി വീട്ടിൽ ചെന്ന് മൊബൈൽ കറുത്തമുത്ത് വെക്കാതെ ലെബനോനിലെ പേജർ പൊട്ടിയത് നോക്കിയാൽ മതി. സ്വത്രം ആ കിടപ്പുണ്ട്, ആശുപത്രി കിടപ്പുണ്ട്, കയ്യും കാലും ചന്ത കച്ചവടം ചെയ്തവർ. ഇതൊക്കെ നോക്കണം അമ്മാമേ. ഇതുവരെ ഇത്രയും പ്രസംഗം കേട്ടിട്ട് ഇപ്പോഴും കറുത്തമുത്തും ചന്ദനമഴയും കണ്ടുകൊണ്ടിരിക്കുക. സ്വത്രം നീ എല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുക. കാന്തൻ വരാറായി. സ്വത്രം സമയത്തിലും അസമയത്തിലും കാഹളം ധ്വനിക്കും. കള്ളപ്രവാചകന്മാർ എഴുന്നേറ്റില്ലേ? കർത്താവിൻ്റെ വരവ് അടുത്ത് ഏറ്റവും അടുത്തല്ലേ? കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാർ കൊല്ലങ്ങളായി ഞാൻ പ്രസംഗിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് ഒരു വിലയില്ലാത്ത സ്വത്രം ഇതായിരിക്കുന്നു. ദേവനേശൻ പാസ്റ്റർക്ക്, ഷാജി പാസ്റ്റർ ദാനമിരിക്കുന്നു. പാസ്റ്റർമാർക്ക് വിലയുണ്ടോ? തീവ്രവാദികൾ നുഴഞ്ഞറിയാലോ, കുറേ കള്ളന്മാർ കയറിയിരിക്കുക. സ്വത്രം ഇന്ന് സി എസ് ഐയിലെ ഒരു അച്ഛൻ എന്നോട് പറയും, ഞാൻ കുപ്പായ ഊരാൻ പോവാന്ന്. സമയം ഞാൻ ചോദിച്ചു, എന്തിനാ കുപ്പായ ഊരുന്നത്? പാസ്റ്റർക്ക് ആർക്കെങ്കിലും ബാംഗ്ലൂരിൽ പരിചയമുണ്ടോ എന്ന് എന്നെ ബാംഗ്ലൂരിൽ ഒരു അസിസ്റ്റൻറ്റ് പാസ്റ്ററാക്കണമെന്ന് മനസ്സിലാകുന്നവർക്കായി. സ്വത്രം ഞാൻ ഈ ഈ പെന്തിക്കോസുകാർ വിവരമില്ലാത്തവനെ ഇല്ലയോ ഈ സ്റ്റേജ് കയറ്റുന്നത്? കർത്താവിൻ്റെ വരവ് പറയുന്നവനെ വല്ലതും കേറ്റുവോ? നിത്യത പറയുന്നവനെ കേറ്റുവോ? സ്വത്രം നീ കടഭാരവും ശാപവും മുഴങ്കാൽ യുദ്ധവും തട്ടുമേൽ യുദ്ധവും നടത്തിക്കൊണ്ട് വിടിരി. കാന്തൻ വരാറായി. ഞാൻ ഇന്ന് വെള്ളറടയിലെ ദൈവദാസന്മാരോട് പറയാം, എൻ്റെ സഹോദരങ്ങളോട്, നിങ്ങൾ ഈ കള്ളന്മാരെ ദയവ് ചെയ്ത് കേട്ടത് ദാനത്തിനോട് പറയാം, ഒന്നേ പ്രസംഗിച്ചോളൂ, വെള്ളറട നിന്ന് യേശു രക്ഷകനെന്ന് പറയണം. സ്വത്രം ഒന്നേ പറഞ്ഞോളൂ, എൻ്റെ പാപത്തെ ജീവിതത്തെ മാറ്റിയത് യേശുവാ. സ്വത്രം എൻ്റെ മദ്യപാനത്തെ മാറ്റിയത് യേശുവാ. എൻ്റെ കുടുംബത്തെ കരം പിടിച്ചുയർത്തിയത് യേശുവാ. സത്യവചനം പറയുന്ന അഭിഷിക്തന്മാർ ഈ വെള്ളറടയിൽ എഴുന്നേക്കട്ടെ. കരം ഉയർത്തുന്നതിനായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ആളെ കിട്ടിയില്ലേ പറ, വടക്കേ ഇന്ത്യയിൽ രണ്ട് മിഷണറിമാരെ കൊണ്ടുതരാം. സ്വോത്രം. അവർ സാക്ഷിയെങ്കിലും പറയട്ടെ. സ്വോത്രം. ഇന്ന് പാസ്റ്റർമാർക്ക് വിലയില്ലാതായി. മണവാളൻ വരാറായി, സമയം അടുത്തുപോയി. സ്വോത്രം. അങ്ങനെയെങ്കിൽ ആ ദിവസം ഈ ചിപ്പ് പൊട്ടിയാൽ കഷ്ടങ്ങൾ വ്രണങ്ങൾ നിമിത്തം ഇതെങ്കിലും കേട്ടിട്ട് കരമുയർത്തണം. അന്ന് മനുഷ്യൻ്റെ ആഗ്രഹം വായിക്കാൻ മോള് വെളിപ്പാട് ഒമ്പത് അഞ്ച് ആറ്, രണ്ട് കാര്യം കൂടെ പറഞ്ഞ് നിർത്താം. വെളിപ്പാട് ഒമ്പത് അഞ്ചാറ് ഉള്ളവരെല്ലാം അടുത്താട്ട് അക്കാലത്ത് വായിച്ചാട്ട് മോള്.
അവരെ കൊല്ലുവാനല്ല, അഞ്ചു മാസം ദണ്ഡിപ്പിപ്പാനത്രേ അവന് അധികാരം ലഭിച്ചത്.
ആ മൈക്രോ ചിപ്പ് പൊട്ടും, ശരീരത്തിൽ വേദന. അടുത്ത വാക്ക് വായിച്ചാട്ടെ.
അവരുടെ വേദന തേൾ മനുഷ്യനെ കുത്ത ആ കാലത്ത് മനുഷ്യർ മരണം അന്വേഷിക്കും,
ആ ആറാമത്തെ വാക്യം വായിച്ചാട്ടെ. അക്കാലത്ത് അക്ക ആ കരമുയർത്തുന്നവർക്കായി കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ, ഈ ചിപ്പ് പൊട്ടിയാൽ മനുഷ്യൻ മരണം അന്വേഷിക്കും. അടുത്ത വാക്ക്, അയ്യോ ശരീരത്തെ ദുർവ്രണമായിട്ട് നടക്കും.
കാൺകയില്ലതാനും.
കണ്ടു, ഷുഗർ രോഗിയുടെ കാല് മുറിച്ചതുപോലെ അല്ലെ കാല് കെട്ടിവെച്ചതുപോലെ നടക്കുന്ന ദുർവ്രണമായിട്ട് നടക്കും. അടുത്ത വാക്ക്, അയ്യോ ഇന്ന് ജീവിക്കാൻ കൊതിച്ചുകൊണ്ടിരിക്കുക, അന്ന് മരിക്കാൻ കൊതിക്കുമെന്ന്.
മരിപ്പാൻ കൊതിക്കും,
സ്വോത്രം. അടുത്തത് ആ
മരണം അവരെ വിട്ട് ഓടിപ്പോകും.
കരമുയർത്തുന്നവർക്കായി ഇന്ന് രാത്രി മുട്ടച്ചല് ഇപ്പോഴാകുന്ന സുപ്രസാദ കാലം. കരമുയർത്തുന്നവർക്കായി ഇതാകുന്ന രക്ഷാ ദിവസം വരാനിരിക്കുന്ന ന്യായവിധിക്കകത്ത് ലെബനോനിലെ പേജർ പൊട്ടിയതുപോലെ elonmusk ഒരു ഭരണവുമായി വന്ന് മനുഷ്യൻ്റെ കയ്യിലെ പേജറുകളുടെ പകരം ഇന്നത്തെ മസ്കിൻ്റെ ഹല്ലേലൂയ ചിപ്പ് പൊട്ടി ദുർവ്രണവുമായി വെള്ളറടയിൽ കറങ്ങണോ, യേശുവിൻ്റെ വരവിൽ പോണോ? ആത്മാവ് സഭകളോട് പറയുന്നത് ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ. കാലം അധികമില്ല. രണ്ട് കാര്യം കൂടെ പറയാം. അഞ്ചവസരം യൂദായ്ക്ക് ദൈവം കൊടുത്തു. എന്താ? എന്നോട് കൂടെ താലത്തിൽ കൈമുക്കുന്നവൻ, മനുഷ്യപുത്രനെ ചുംബനത്തിൽ കൂടി കാണിക്കുന്നവൻ, എന്നോട് കൂടെ പന്തിയിലിരിക്കുന്നവൻ. നാല്, ഈ മനുഷ്യൻ ജനിക്കാതെ ഇരുന്നെങ്കിൽ. അഞ്ച്, അവൻ ഒരു കാര്യം കൂടെ കാൽവറിയിൽ പറഞ്ഞു, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയാകിയാൽ ഇവരോട് ക്ഷമിക്കാണ്. സ്തോത്രം. ഇന്ന് രാത്രി ഇതാ വചനം. അഞ്ചവസരങ്ങൾ നഷ്ടപ്പെടുത്തി ഇന്ന് രാത്രി ഹല്ലേലൂയ വീരന്മാർ പട്ടുപോയതെങ്ങനെ? അവസാനം അവന് ഗതിയില്ല. മുപ്പത് വെള്ളിക്കാശിന് നാഥന് ഒറ്റുകൊടുത്തവൻ എന്താ ചെയ്ത? പുരോഹിതന്മാരുടെ മുമ്പിൽ കൊണ്ടുവന്ന് സ്തോത്രം എന്ത് ചെയ്തു? ആ പൈസ വലിച്ചെറിഞ്ഞു. സ്വസ്ഥതയില്ല. അക്കൽദാമയിൽ പോയി ഒരു മരത്തിനകത്ത് കയറി. അമ്മാമ്മേ, വചനം ത്യജിക്കുന്നവൻ്റെ അന്ത്യമിതാ. മരത്തിനകത്ത് കയറി. എന്താ? അവൻ ആ മരത്തിനകത്ത് കെട്ടിത്തൂങ്ങി. എൻ്റെ മലയാളം, ഒന്നുകിൽ എന്ത് പറ്റിക്കാണും? ചില്ലയുടെ കുറവ്, അല്ലെങ്കിൽ കയറിൻ്റെ ബലം കുറവ്. തല കീഴായി അവൻ അവിടെ വീണ് മരിച്ചു. ഇന്ന് രാത്രി എത്ര വചനം കേട്ടിട്ട് ഇതുവരെ രക്ഷയുടെ പെട്ടകത്തിനകത്ത് കടക്കാതെ അഞ്ചവസരങ്ങൾ കിട്ടിയിട്ട് മടങ്ങി വരാത്ത യൂദ അവിടെ തീർന്നെങ്കിൽ കരമുയർത്തണം. വഴിയിൽ വെച്ച് നശിച്ചു പോകാതിരിപ്പാ.